Hi friends, Kuttanad village ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ 2023 ഇന്ന് കൊണ്ട് അവസാനിപ്പിക്കുകയല്ലേ, അവസാനിപ്പിക്കാന്ന് പറയാം. അപ്പോൾ നമ്മളെ ഈ വർഷം നമ്മൾ ഒത്തിരി നല്ല വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ വാട്ട് വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് താഴെ പറയണം കേട്ടോ. മെയിനായിട്ട് നിങ്ങളുടെ ലൈക്കുകൾ കൂടെ നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം മെയിനായിട്ട്. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഇന്ന് റോഡറിലാണ് കേട്ടോ, കാസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം കാസ്റ്റ് ചെയ്യുന്ന ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി ഡ്യൂട്ടി എല്ലാം പിള്ളേരായിരുന്നു കേട്ടോ. മക്കൾ വന്നിട്ടുണ്ട്, വാടിക്കാൻ വേണ്ടി ഉണ്ടോ? നമ്മുടെ വൈകയും വൈഷ്ണവിയും വന്നിട്ടുണ്ട്. അപ്പോൾ സലേഷിന്റെ മക്കൾ വന്നിട്ടില്ലെന്ന്, കാരണം പുള്ളിക്ക് അയൽക്കൂട്ടൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളി വേറെ വഴിക്ക് വന്നിട്ട് വന്നതായിക്കോട്ടെ. അപ്പോൾ എൻ്റെ വൈഫെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഉഗ്രൻ മീൻപിടുത്തം കാഴ്ചവെക്കാൻ വന്നെന്ന് പറയുന്നില്ല, ഒരു ചെറിയൊരു വീഡിയോ അല്ലടാ കാഴ്ചയൊക്കെ വന്ന. അപ്പോൾ എല്ലാ ചങ്കുകൾക്കും നമ്മുടെ 2024-ലേക്ക് സ്വാഗതം. ഹാപ്പി ന്യൂ ഇയർ അല്ലേ?
23-ൽ ഞങ്ങളെ സഹായിച്ചതിനും എല്ലാത്തിനും നന്ദി.
അതെ അതെ, 23 ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിട്ട് നമ്മൾ മുന്നിൽ കടന്നു പോയത്. കാരണം ഹോസ്പിറ്റലിലെ കേസൊക്കെ അല്ലേ, ഞാൻ കണ്ടൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു. പുള്ളിക്ക് വയറ്റ് വരെ വന്ന് ഒരു മാസം കിടന്ന്, എനിക്ക് നെഞ്ചത്ത് വരെ വന്ന് ഒരു മാസം കിടന്ന്, ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ അതെല്ലാം കടന്നു പോയിരിക്കുകയാണ്. ഇത് 24 കിടക്കുകയാണ്. അപ്പൊ എല്ലാ ചങ്കുകൾക്കും നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ അല്ലേ? വീട്ടിലേക്ക് പോകാം.
Happy New Year.
അയ്യോ രണ്ടാമത്തെ ചൂണ്ട കാസ്റ്റ് ചെയ്യാൻ പോകട്ടോ. ഒരു ചൂണ്ട കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാസ്റ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. മീൻ കൊത്തുന്നുണ്ട് ഇപ്പൊ തന്നെ കേട്ടോ. ഇപ്പൊ തന്നെ മീൻ അടിക്കുന്നത്.
അനങ്ങുന്നുണ്ട്.
അപ്പൊ ഞങ്ങളിന്ന് വന്നിരിക്കുന്ന ഫാമിലി വന്നിരിക്കുക കേട്ടോ. ഒരു ഫാമിലി ഫിഷിംഗ് ആണ്. അപ്പൊ അതിന്റെ വലിയ ഡീറ്റെയിൽസ് കാണിക്കുന്നത് കേട്ടോ.
വള്ളം പോകും. വള്ളത്തിന്റെ മണ്ട കയറിയത്.
അച്ഛന്മാരെ രണ്ട് ചൂണ്ടയും കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഇപ്പൊ തന്നെ കൊത്തുന്നുണ്ട്. നമുക്ക് പൂക്കാം, നമ്മൾ നോക്കുന്ന പിള്ളേരെ നോക്കുന്നത് അവരെ കൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് 2023 തീരുന്ന ദിവസമാണല്ലോ നമ്മളെ. അപ്പൊ അതിനുവേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ സലേഷൻ ക്യാമറ അടിക്കുന്നത്. അപ്പൊ വഴിയെ കാണാം. വാ.
ഈ വായി പൊക്കടി. നമ്മൾ പൊക്കാൻ തയ്യാറായിട്ടിരിക്കുക ഉണ്ടോ? ആഹാ, നീ ഇപ്പുറത്തെ തെങ്ങയിലും ഉണ്ട്. Hi hi. ഉണ്ടോ?
കണ്ടിട്ടൊക്കെ പിന്നെ ഇച്ചിരി വെള്ളം വരാം.
അപ്പൊ ഇത് നമ്മുടെ വൈഷ്ണവി നോക്കുന്നു കേട്ടോ. രണ്ടുപേരും പിടിച്ചിരിക്കുക. ഈ ചൂണ്ട നമ്മുടെ ചങ്കിന് ഇവിടെ കേട്ടോ, നമ്മുടെ നിതിൻ രാജിന് വേണ്ടി കേട്ടോ. അവൻ ഗൾഫിലാണ് അല്ലേ, നമ്മുടെ ആകപ്പാട് ദുബായിക്കാരാണ് കേട്ടോ. അപ്പൊ അവനും പ്രത്യേകം ഞങ്ങളുടെ ഹായ് പറയാലോ.
അവിടെ നിന്നുകൊണ്ട് കാടും
അവൻ അവിടെ ശമ്പളം പോയില്ല കേട്ടോ, നമുക്ക് കഷ്ടപ്പെടുക അവൻ പറയുന്നത്. അവന് പ്രത്യേക ഹായ്. അപ്പം എടി മീനുണ്ട പൊക്കണം കേട്ടോ. അത് മീനുണ്ട പൊക്കം തയ്യാറായിട്ട് കേട്ടോ. രണ്ടും നിൽക്കുക. പൊക്കുന്നുണ്ടോടി?
ഇത് നിങ്ങളുടെ പ്രശ്നമല്ല കേട്ടോ.
ആണോ? പൊക്ക് മുക്കടി. ഇപ്പൊ വരണ്ടോ? മീനുണ്ടെന്ന് പറയണ്ടോ? പൊക്കുന്നെന്ന് പറ.
മീനൊക്കെ കൊത്തുന്നുണ്ട്. നമ്മള് പൊക്കാൻ പോവാണ്.
ആ പൊക്ക് പൊക്ക്. ആ ആ കറക്റ്റ് ആക്കി. വെയിറ്റ് ഉണ്ടോ? അതൊന്നുണ്ടോ?
ഇല്ല.
ഇല്ലേ?
ഒന്നും ഇല്ലേ?
മീനില്ലേ? അപ്പം
അങ്ങോട്ട് കാണിക്കും.
ഒന്നും ചെയ്യണ്ട, നീ പോയി പൊക്കിയാ മതി, കുറച്ചാ മതി. എത്രയുണ്ടോടി ഞാനത്? ഭാരം ഉണ്ടെന്നാണ് കേട്ടോ, ഭാരം.
ഭയങ്കര
എന്റെ ദൈവം കാണിച്ചു കേട്ടോ.
രണ്ട് ചില്ല,
രണ്ട് മീൻ പിടിച്ചു കേട്ടോ. ഇളയ പുള്ളി പിടിക്കാത്തത് മൂത്ത മീൻ പിടിച്ചിട്ടോ. രണ്ട് മീൻ പിടിച്ചിരിക്കട്ടോ. രണ്ട് വാക്ക് പറയണേ.
അതെന്റെ ഒരു ഞാൻ എന്താ പറയാ, മീൻ കിട്ടിയത്. അപ്പൊ അച്ഛന്മാരെ എന്റെ ഒരു പകരമാണ് കിട്ടിയിരിക്കുന്നത്.
ഞാൻ എന്താ പറയണേ, മീൻ കിട്ടിയത്
രണ്ട് ചില്ല എനിക്ക് വറക്കാൻ കിട്ടിയിട്ടുണ്ട്.
അത് പറ.
ന്യൂ ഇയർ ഞാൻ വറുത്തടിക്കുന്നതാണ്.
ഞാൻ വറുത്തടിക്കാൻ വേണ്ടിയാണ് ഇത്
അത്
വറുത്തടിക്കാൻ പോകുന്നത്.
അവക്ക് വറക്കാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. നീ പിടിക്ക് വറക്കാനുള്ളത്.
പിടിക്കുന്നോടി, പിടിക്കുന്നോ?
ഞങ്ങൾ മുഴുത്തത് പിടിച്ചിരിക്കും. ഇവിടെ പിടിച്ചിരിക്കും. കണ്ടോ, രണ്ട് മീൻ.
മച്ചാരെ, നമ്മൾ അടുത്ത ഉണ്ട കോർക്കുക കേട്ടോ. അടുത്ത ആൾക്ക് ബോംബിടാൻ വേണ്ടി കേട്ടോ. അപ്പൊ അതിനോട് നമ്മൾ ചെറിയ കപ്പ കാടിയുന്നുണ്ട് പുറത്ത് കേട്ടോ. അപ്പൊ കപ്പ ഇടുന്ന കഴിഞ്ഞാൽ ഈ കരിമീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ കരിമീൻ കുറവായി ഇപ്പം. അപ്പൊ ഉണ്ടെങ്കിൽ ഇതിനെ പുറത്ത് ഇതുപോലെ അപ്ലൈ കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ കരിമീൻ ഉണ്ടാക്കി കിട്ടും. അപ്പൊ കുപ്പം കരിമീൻ പിടിക്കാനത് പിടിക്കുവാടി നീ.
ഈ വീഡിയോ
ഞാൻ പിടിക്കും.
അവർക്ക് നാണക്കേടായിരിക്കുക നമ്മള് മീൻ കിട്ടാൻ വന്നപ്പോഴത്തേക്ക് ചമ്മി പോയി വന്നിരിക്കുക.
വേണ്ട, ഞാൻ ഇതിന്റെ അപ്പൊ മച്ചന്മാരെ നമ്മൾ രണ്ടാമത്തെ മീൻ പൊക്കാൻ പോവാണ്.
അടിക്കുന്നുണ്ടോ മീൻ?
ആ അടിക്കുന്നുണ്ട്.
അടിക്കുന്നുണ്ടെന്ന് കണ്ടോ? ആ ചൂണ്ടാട്ടാ ഇതൊന്ന് കണ്ടോ? അടിക്കുന്ന കണ്ടോ? എന്തോ ചെറുതാണെന്നേ ഉള്ളു.
വലിയ കായ് കിട്ടാൻ സാധ്യതയുണ്ട്.
ടൈറ്റ് ആക്കടി, അത് ടൈറ്റ് ആക്കടി.
ശരി, ഇങ്ങോട്ട്. ഓ മച്ചാമാരെ, നമ്മുടെ പിള്ളേരെ കൊണ്ടിന്ന് നമ്മള് മീൻ പിടിപ്പിക്കുക കേട്ടോ.
മാറി
കേട്ടോ, അവളുമാരിന്ന് മീൻ പിടിച്ച് തകർക്കാൻ പോവുക. ന്യൂ ഇയറിന് അവളുമാർക്ക് മീൻ വറുത്തത് വേണമെന്നാ പറയുന്നത്. അവക്ക് രണ്ടെണ്ണം കിട്ടിയെന്നാ പറയുന്നത്.
ഞാൻ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണോ?
നീ പിടിക്കുമെന്ന് പറയടി.
ഞാനാണ് ഞാനാണ് കൂടുതൽ പിടിക്കും.
നീ വിട്ടേറി, അവള് പിടിച്ചോളൂ.
ഇത് കാണാൻ പോകുന്നു.
അത് അവള് പിടിച്ചോളൂ, നീ വിട്ടേര്.
പണിയുണ്ട്
ആടെ വലിച്ചോണ്ട് പോകുന്നു.
ആ മീനുണ്ട്, മീനുണ്ട്. ഇത് വലിയ മീനുണ്ട്,
അപ്പൊ ഞാൻ
ആ
വലിയ മീനാടി.
പഠിക്കാൻ പഠിക്കാം.
ആ ആ
ആ ആ ആട്ടെ, അത് എടുക്കടാ, അത് എടുക്കടാ.
ആണ്ടാ വെള്ളത്തോട് വെള്ളത്തോട് കളഞ്ഞേ.
ആ പയ്യെ പൊക്കടി. ആ എടുത്തു എടുത്തു. ഈ കുറുവാണോ നീ?
ഇതുണ്ടേ ഭയങ്കര വെയിറ്റ് ആണല്ലേ. പറ
അപ്പൊ മച്ചന്മാരെ, എനിക്ക് അവളെ വലിയ മീൻ കിട്ടിയിട്ടുണ്ട്.
കടത്തി കേട്ടോ.
എനിക്കതാണ് ഭയങ്കര സന്തോഷമാണ്.
ഇങ്ങനെ പിടിച്ചോ.
ആ കുറുവ കുറുവ കണ്ടോടി ചേച്ചി എന്ന് പറ. ഞാൻ പിടിച്ചത്.
കണ്ടോ ചേച്ചി? ആ വലിയ ഞാൻ ഇനിയും പൊക്കോട്ടെ.
അവള് രണ്ട് ചില്ലാനെ പിടിച്ചപ്പോ നമ്മള് കുറുവായെ പിടിച്ചു.
ആ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
പറഞ്ഞോ.
ആ
കണ്ടോ, അടിക്കുന്ന കണ്ടോ?
അടിക്കുന്നുണ്ട്.
ന്യൂ ഇയറിന്റെ മീനാ, ന്യൂ ഇയറിന്റെ മീനാ അല്ലേടി?
പൊക്കാനുള്ള തയ്യാറെപ്പിൽ നിൽക്കുക. പൊക്കട്ടെപ്പാ,
ആ നോക്ക്, പറഞ്ഞ നോക്ക്.
പൊക്കാൻ പോവാണ് ഞാന്. മീൻ കിട്ടാൻ മതിയായിരുന്നു.
ടൈറ്റാക്കിയത്
വാഹ വാഹ
മുമ്പത്തെ വാള കണ്ട് ഞങ്ങള് അവിടെ വാള കണ്ടു. ആ രണ്ടെണ്ണം ആണോടി?
പയ്യെ പോണേ, പയ്യെ പൊക്കണേ.
ചെറുതാ. ഞാൻ പിടിച്ചു.
കുറുവ
ഒരു ചേർന്ന്
രണ്ടെണ്ണം.
ഏയ് പറയടി, നീ രണ്ടായിരം അടിക്കണേ.
രണ്ടെണ്ണം കേട്ടോ.
ഇനി രണ്ട് മീൻ കിട്ടിയിരിക്കുന്നു. ഓടി. നിന്റെ നല്ല മീൻ എനിക്ക് കിട്ടിയത്. നാലെണ്ണം കിട്ടി.
ഡബിൾ അടിക്കുന്ന അവളാ.
ഡബിൾ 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 കുറുവ.
പിന്നെ മൂന്നെണ്ണം
ആ വലുതും കുഞ്ഞുതും കിട്ടി.
പറയാം.
ആഹാ, ഹാപ്പി ന്യൂ ഇയർ.
ഓ, എനിക്ക് ന്യൂ ഇയറിനുള്ള മീൻ കിട്ടിയിരിക്കുന്നു.
അവരമ്മയും മോളും തോന്നുന്നു.
ആ ചൂണ്ട അത് ഊരടിയാ മണി, നിനക്ക് ചൂണ്ട പിടിക്കാറില്ല.
ആ തകർക്കാൻ പോവാണോ? എന്നാ തകർക്കാണോ?
അതാ നീ എടുക്കണ. ക്യാമറ
എറിയാ ഞാനേ അങ്ങ് പോകാൻ തോന്നില്ലപ്പോ.
നീ എറിയടി.
ആ മതി മതി, വെള്ളം വരുന്നു
നല്ല ദൂരം പോയല്ലോ, നല്ല ദൂരം പോയല്ലോ.
അപ്പൊ ദേ മച്ചന്മാരെ, ഞാൻ പോവുക. ഒരു അയൽക്കൂട്ടമുണ്ട്. ഇവര് കൊമ്പനെ പിടിച്ച് കയറ്റാൻ വേണ്ടിട്ട് ഫോൺ കൊടുത്തിട്ട് പോവാ. ഫോൺ മാത്രമേ ഇപ്പൊ ഞങ്ങൾക്ക് ഉള്ളു, ഗോപുര കംപ്ലൈന്റാ. ആ ഓക്കെ, അപ്പൊ ഞാൻ പോകട്ടെടാ.
കേട്ടോ. അപ്പൊ ശരി, അപ്പൊ ചേട്ടാ ഞാൻ എന്റെ ചങ്കുമായിട്ടുള്ള ലാസ്റ്റ് മീൻ പിടുത്തം ഈ 2020 കേട്ടോ.
Okay, happy new year. അതെ, 23-ലെ ഇനി അടുത്ത വർഷം ഞങ്ങൾ മീൻ പിടുത്തമുള്ളൂ.
ഇനി അടുത്ത വർഷം പിടിക്കത്തുള്ളൂ കേട്ടോ, മീൻ പിടുത്തമുള്ളൂ. Okay.
Hi friends, hi hi,
happy new year പറഞ്ഞ, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ.
വളരെ സമയമുണ്ട്, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, ക്ഷമിക്കണം.
ആ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ.
happy new year.
തിരിച്ചിട്ടുണ്ടേ.
Hi friends, ഞാൻ മൂന്നാം പ്രാവശ്യം പൊക്കാൻ പോവാണ്.
ആ നോക്ക്,
കാണും. അപ്പൊ എന്താ വലിച്ചത്?
വലിച്ചത് എന്നാ വെച്ച് കഴിഞ്ഞാൽ മീൻ പോയായിരിക്കും. പോട്ടെ,
എന്റെ മീൻ പോയിരിക്കുന്നു.
രണ്ട് മീൻ പോയി.
എന്റെ വാഴയാണ് പോയത്. എന്നെ കാണിക്കട്ടെ.
പറഞ്ഞോടി.
അപ്പൊ മച്ചന്മാരെ, ഞാൻ ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം പൊക്കാൻ പോവാണ്. മീനുണ്ടോന്ന് അറിയത്തില്ല, നോക്കാം.
മണിയുണ്ടോ? മണിയുണ്ടോ?
മണി ഇവിടെ കയ്യിലാ. ആ കുഞ്ഞോട് നടക്കുക മറ്റത്തെ പോലെ.
ഭാരമുണ്ടെന്ന് പറ. അപ്പൊ മച്ചന്മാരെ, ഇച്ചിരി ഭാരമൊക്കെ ഉണ്ട്. മീനുണ്ടോന്ന് അറിയത്തില്ല, നോക്കാം.
ഒരു മീനുണ്ട്.
ആ ഒരു മീൻ.
പറ, അങ്ങോട്ട് പറ,
അപ്പൊ മച്ചന്മാരെ നമ്മുടെ ചൂണ്ടയിൽ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്.
കാണിച്ചേക്ക്.
ദേ ഞാൻ പിടിക്കാം.
ചേച്ചി
ചേച്ചി തമ്മി പോയി അവളെ.
മച്ചാന്മാരല്ല, ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ കേട്ടോ, അങ്കിളുമാരൊക്കെ കേട്ടോ. മച്ചാന്മാർ നിന്റെ പ്രായക്കാരാണോ ഇത് കാണുന്നത്?
ചേച്ചിയാ.
അവള് പറയാ മച്ചാന്മാരെന്നൊക്കെ.
ആ ഞാൻ ചേച്ചിയാണെങ്കിൽ
മച്ചാന്മാരല്ല, ഗൈസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അല്ലെ കൂട്ടുകാരെ, അല്ലെ ചേട്ടന്മാർ ചേച്ചിമാരെന്ന് പറഞ്ഞാൽ കേട്ടോ. കണ്ടോ, കിട്ടിയ കണ്ടോ?
ഹായ് ഫ്രണ്ട്സ്.
2023 ഇതുപോലെ സന്തോഷം തന്ന ദിവസമില്ല കേട്ടോ. മക്കളായിട്ടുള്ള മീൻപിടുത്തം ഏറ്റവും കൂടുതൽ എൻജോയ് പിടിക്കുക. കാരണം ഇതൊക്കെയാണല്ലോ ലൈഫ് മിച്ചമുള്ളൂ എന്തായാലും. അതുകൊണ്ട് അങ്ങനെ പിടിക്കാവുള്ളൂ. മീനെ വെയിറ്റ് പോയ കാര്യമില്ല. മീനെ ആ രണ്ട് പറഞ്ഞു കണ്ടോ? നീ രണ്ട് വാക്ക് പറയടി.
അപ്പൊ മച്ചന്മാരെ നമുക്കിപ്പോ രണ്ട് മീൻ കിട്ടിയിരിക്കുന്നു. നല്ല വെയിറ്റ് ആണ്.
കളിയാക്കി വരാൻ പറഞ്ഞേക്ക്. നീ
അപ്പൊ മച്ചന്മാരെ രണ്ട് മീൻ ഞാൻ പിടിച്ചിരിക്കണം.
രണ്ട് മീൻ പിടിച്ചിരിക്കുക, രണ്ട് മീൻ പിടിച്ചിരിക്കുക കേട്ടോ. നമ്മുടെ മൂത്ത ആള് ഇവിടെ കളിയാക്കിയായിരുന്നു, അവർക്ക് രണ്ട് മീൻ കിട്ടിയെന്ന് പറഞ്ഞ്. ഇപ്പൊ രണ്ട് മീനോട് പിടിച്ചിരിക്കുക കേട്ടോ. രണ്ടല്ലേ, മൂന്നുണ്ടല്ലോ, രണ്ടേ ഉള്ളൂ, രണ്ട് മീനേ ഉള്ളു. കണ്ടോ? മാറും.
ആരാ പിടിച്ചു നോക്കിയേ?
കണ്ടോ മീമി, മീമി കണ്ടോ?
പിടിച്ചു നോക്കിയേ.
ഹായ്. പിടിക്കണില്ല, സ്പൈഡർ കൊണ്ടേ അത് നീ പിടിച്ചാണ്ടല്ലോ.
ഇങ്ങ് വാ.
അടുത്തു. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ.
അവിടെ അങ്ങോട്ട് നോക്കിയേ.
ഹായ്, തിരിച്ചേ.
ചേട്ടാ, ഈ ടാറ്റ എഴുതേക്ക്.
ഹായ് ബ്രോ പറഞ്ഞേക്ക്.
ഹായ് പറഞ്ഞേ. ഹായ് ബ്രോ എന്ന് പറ.
വീഡിയോ അല്ലടാ.
ഹായ്
പാലമ്മ വലിയ മീൻ പിടിക്കുവോ?
ആന്ന് പറ.
ആ നീ കരക്കി.
ചേച്ചി കൂടി കാണും. അതാ ഞാനത് കൊണ്ടാത്തത്. കണ്ടോ, തീറ്റയില്ല.
തീറ്റിയില്ലായിരുന്നു.
അതാ ഞാൻ
ഞാൻ പറഞ്ഞ രീതിയില്ലെന്ന്.
ഇത് പറയാ.
വലിക്കുന്നുണ്ട്. വേ അതെ, വല്ല വലിയ കണ്ടോ.
പയ്യെ മുക്കോ പഠിക്കുന്ന മുക്കോ പറഞ്ഞില്ലേ ഇവിടെ?
അപ്പൊ മച്ചാൻ ഞാൻ പൊക്കാൻ പോവാണ്.
താത്തി പിടിച്ച് പോവാൻ തോന്നുന്നു. വലിച്ച് വലിച്ച്.
ഓ മീനാണ് മൂന്നെണ്ണം.
ഇതല്ലേ മൂന്നെണ്ണം
മൂന്നെണ്ണം, മൂന്നെണ്ണം മരടി മൂന്നെണ്ണം
അപ്പൊ മച്ചാന്മാരെ എനിക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്.
തലകീഴ് തലകീഴ് വരെ കിടപ്പുണ്ട്.
കാണിച്ചു അടുപ്പിച്ചോളാ.
മച്ചാന്മാരെ നമുക്ക് മൂന്ന് മീൻ കിട്ടിയിട്ടുണ്ട്.
ചേച്ചി
ജയിച്ച്.
അയ്യോ.
അയ്യോ, ഉടുപ്പിൽ ഉടക്കരുത്.
ഹായ് മൂന്നാണ് പറഞ്ഞേ. ഹായ് മൂന്ന് പറ.
ഹായ് എന്ന് പറഞ്ഞേ.
ഹായ് പറഞ്ഞേ. ഹായ് മീമി പറ. ഹായ് മീമി.
വായ ഒന്ന് അടച്ചു വെച്ചേ.
എടുത്തോ, ഇവിടെ എടുത്തോ.
ഈ ബിസ്ക്കറ്റ്
അച്ഛൻ പറയാ, നമ്മുടെ ലാസ്റ്റ് തീറ്റ കേട്ടോ, ലാസ്റ്റ് തീറ്റ വേണം. വീട്ടിൽ പോവുക. അവസാനം ഇന്ന് പഴം വരാണ്ടുണ്ട്, പഴം കണ്ടോ? ലാസ്റ്റ് ഒന്ന് പഴം വരാണ്ട് മിക്സ് ചെയ്ത് കയറ്റിയത് കേട്ടോ, ലാസ്റ്റ് തീറ്റ ചെയ്തത്. അപ്പൊ മൂത്തയാക്കാണ് ഭയങ്കര പരാതിയാണ് മീൻ കിട്ടുന്നതെന്ന് പറഞ്ഞു. ഇപ്പം ഇത് ലാസ്റ്റ് തീറ്റ മീൻ പിടിച്ചാൽ മതി. കിട്ടൂടെ നോക്കും, അതിനകത്ത് കിട്ടണം, കിട്ടുന്ന പറയുന്നത്.
കിട്ടണം. അഞ്ചെണ്ണം.
ലാസ്റ്റ് തീറ്റയാ. അച്ഛൻ പറയാം, നമ്മുടെ നാടെ മീൻപിടുത്തം ഇന്ന് അവസാനിപ്പിക്കുക കേട്ടോ. ഇന്ന് 2023 നമ്മുടെ മീൻപിടുത്തം അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ മീൻ പിടിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചിരിക്കുന്നത് രണ്ടും പിടിച്ചിട്ടുണ്ട് കേട്ടോ. വൈകാൻ പിടിച്ചിട്ടുണ്ട്, വൈഷ്ണവ് പിടിച്ചിട്ടുണ്ട്. അപ്പം വഴക്ക് കൂടുതൽ പിടിച്ച മീൻ ഇയാളാണ് പിടിച്ചിരിക്കുന്നത്. പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാകും, അതുകൊണ്ടാണ് ഇങ്ങനെ പറയാത്തത്. അപ്പോൾ അതെ, അടുത്ത ദിവസം വീണ്ടും ഞങ്ങളെ 24 ഇരടി എന്നാ വരുന്നത്? ഇനി
ഇനി 1ഉം 2ഉം 3 അവധി. അല്ല, 1 2ഉം.
1-2 അവധി പറഞ്ഞത്. അപ്പം അവധിക്ക് വരുന്നുണ്ട് ഞങ്ങൾ ഏതാണ്ട്. അപ്പം ഭയങ്കര എൻജോയ് ചെയ്യണം കേട്ടോ മീൻ പിടുത്തം കേട്ടോ. അപ്പം ഞങ്ങളുടെ മീൻ പിടുത്തം ഇതൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റും. അതെ, ഇത് കണ്ടോ മീൻ കണ്ടോ? എങ്ങുണ്ടോ മീൻ പിടുത്തം കണ്ടോ പറഞ്ഞേ, എങ്ങുണ്ടായിരുന്നു
എനിക്കിഷ്ടപ്പെട്ടു. അപ്പൊ ഗായ്സ്, നമുക്കിപ്പം കൊറേ മീൻ കിട്ടിയിട്ടുണ്ട്. എനിക്ക് എന്നാലും ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇനി 2 ദിവസം അവധിയാണ്. ഞാൻ ഫുൾ ദിവസം ഇനി മീൻ പിടിക്കാൻ ഞാൻ ഇറങ്ങും.
കേട്ടോ?
എനിക്ക് വലിയ
ആരെയും ഇവരെ പറയാനുണ്ട് നിങ്ങൾക്ക് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ എല്ലാവരും കൂടെ.
Happy new year, happy new year.
happy new year. Happy new
Happy new year. അപ്പൊ ഓക്കെ ചേ.